ഗസയിലെ യുദ്ധവിരാമത്തിന് അന്തർദേശീയ സമൂഹം കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് UAE Egypt ആഹ്വാനം. മേഖലയുടെ സുരക്ഷയും കെട്ടുറപ്പും ഉറപ്പാക്കാൻ യോജിച്ച പ്രവർത്തനങ്ങൾ അനിവാര്യമാണെന്നും ഇരു രാജ്യങ്ങളും വ്യക്തമാക്കി. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനുതകുന്ന നടപടികൾക്കും ധാരണയായി.
കൈറോയിലെത്തിയ UAE president Sheikh Mohammed bin Zayed Al Nahyan Egypt president Abdul Fattah അസീസുമായി നടത്തിയ ചർച്ചയിലാണ് ആഹ്വാനം. ഗസയിലെ ജനത അനുഭവിക്കുന്ന ദുരിതപൂർണമായ അവസ്ഥ മറികടക്കാൻ വെടിനിർത്തലും ഭക്ഷ്യസഹായ ലഭ്യതയും അനിവാര്യമാണെന്ന് ഇരു രാജ്യങ്ങളും വ്യക്തമാക്കി. ദ്വിരാഷ്ട്ര പ്രശ്നപരിഹാര ഫോർമുലയിലൂടെ മാത്രമേ മേഖലയിൽ സുസ്ഥിര സമാധാനം ഉറപ്പാക്കാൻ സാധിക്കുള്ളൂവെന്നും അന്താരാഷ്ട്ര സമൂഹം ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും UAE Egypt പ്രസിഡന്റുമാർ നിർദ്ദേശിച്ചു. ഗസയിലേക്ക് സ്വന്തം നിലയ്ക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കാൻ ഈജിപ്തും UAEയും ഇതിനോടകം തീരുമാനിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ കരുത്തുറ്റതാക്കാനും ധാരണയായി. പൊതു താൽപര്യമുള്ള ഉഭയകക്ഷി വിഷയങ്ങളിൽ മികച്ച ഏകോപനവും ഉറപ്പാക്കും. UAE ഉന്നതതല സംഘവും ഈജിപ്ത് സന്ദർശന വേളയിൽ പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദിനെ അനുഗമിച്ചിരുന്നു. Media one, Abu Dhabi.